Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് നല്ലൊരു പൂ പിടിക്കുന്നൊരു ചെടിയെ പരിചയപ്പെടാം. ഇത് വലിയ മരമാവുന്നൊരു ചെടിയാണ്. ചെറുതിൽ തന്നെ ഇത് പൂവിടും. ഇതിൻ്റെ കമ്പ് നട്ട് പിടിപ്പിച്ചതാണ് ഞാൻ. 3 കമ്പ് നട്ട് 3 കമ്പും പിടിച്ചിട്ടുണ്ട്. ഇത് ഈ മഴ ടൈം ആയതുകൊണ്ട് നമ്മൾ നടുന്ന മിക്ക ചെടികളും അത് കിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് വേണം ഏതെങ്കിലും കമ്പുകൾ വല്ലതും നടണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നട്ടാൽ എല്ലാം പിടിച്ച് കിട്ടും. ഇതിൻ്റെ പൂ കാണാൻ അടിപൊളിയാണ്. ഇതിൻ്റെ കളറ് തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്തിടാമെന്ന്. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പേരറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേര്. ഇതിൻ്റെ മണമൊന്നുമില്ല, കാണാനൊരു രസമുണ്ട്. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളത്.